എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോ സ്വാഗതം. ഒന്ന് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ വേണ്ടി വന്ന സഹോദരന്മാർ, എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ നിൽക്കണം, സപ്പോർട്ട് ചെയ്യണം, എല്ലാ വിധം സപ്പോർട്ട് ചെയ്യണം. കാരണം എന്താ പറയുക, പുതിയ വീഡിയോസ് ലൈവായിട്ട് സത്യസന്ധമായിട്ട് നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കും, നമുക്ക് അറിയുന്ന രൂപത്തിൽ. എനിക്ക് എഡിറ്റിങ്ങോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല, ലൈവ് ഒരൊറ്റ പോക്കാണ്. കാര്യം പറയാനുള്ള പറഞ്ഞങ്ങ് പോവുക, എഡിറ്റിങ്ങും കാര്യമൊന്നും ഉണ്ടാവില്ല. ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. കാര്യത്തിൻ്റെ ഗൗരവത്തിലേക്ക് കടക്കാം. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ എന്ന നരഭോജികൾ ഇറാനിലേക്ക് ഒരു മിസൈൽ ഇട്ടു, അവരുടെ ആണവ കേന്ദ്രത്തിലേക്ക്. അവിടെ ചെറിയ സാങ്കേതിക തകരാറുണ്ടാവുകയും കുറച്ച് ആൾക്കാർ മരണപ്പെടുകയും ചെയ്തു. അതിന് പ്രത്യുപകാരം നിലക്ക് എന്താ അറിയോ, തിരിച്ചടി നിലക്ക് ഇപ്പം ഇസ്രായേൽ നഗരം കത്തിക്കൊണ്ട് നിൽക്കാന്നുള്ളത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു അല്ലേ, പറഞ്ഞു. ആ സ്ഥിതിക്ക് വേറൊരു കാര്യം ഇസ്രായേൽ പറഞ്ഞു, ഈ ഇറാൻ പറഞ്ഞൊരു കാര്യം നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ അറിയോ? ഇറാൻ പറഞ്ഞൊരു കാര്യം 15 ആണവായുധം ഉണ്ടാക്കാനുള്ള മുതൽ ഓലെ കയ്യിലുണ്ട്. മനസ്സിലാക്കാൻ, 15 ആണവായുധം, 15, 1 2 3 എന്നല്ല, 15 ആണവായുധം ഉണ്ടാക്കാനുള്ള അതിനുള്ള സംവിധാനം, അതിനുള്ള എല്ലാ സാങ്കേതിക വിദ്യകളും ഇറാൻ്റെ കയ്യിലുണ്ടെന്നാണ് പറയുന്നത്. അന്ന് നമ്മൾ മനസ്സിലാക്കുന്ന കാരണം ഇറാനെ സംബന്ധിച്ചോളം അത് പറയുകയാണെങ്കിൽ ഏകദേശം എത്ര ആണവായുധം അവർ ഉണ്ടാക്കിയിട്ടുണ്ടാവും, ഏറ്റവും കുറവ് എത്ര ഉണ്ടാക്കിയിട്ടുണ്ടാവും ഇറാൻ അത് പറയണമെങ്കിൽ? നമ്മൾ ഏത് രാജ്യവും ഇത്രയും കാലം ഇറാനായിട്ട് ആണവായുധം ഉണ്ടോ ഇല്ലേ, ഉണ്ടോ ഇല്ലോ, കിട്ടുമോ കിട്ടൂല എന്നുള്ള കണ്ടീഷനായോ. ഇപ്പം ഇറാൻ്റെ പിന്നെ നേതാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞ് 15 എണ്ണം ഉണ്ടാക്കാനുള്ള കപ്പാസിറ്റി ഞങ്ങളെടുത്തിട്ടുണ്ട്, ഞങ്ങളത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുള്ള അർത്ഥം. അങ്ങനെ പറയുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കാൻ കാരണം എന്താ അറിയോ, എത്ര എണ്ണം ഉണ്ടാക്കിയിട്ടുണ്ടാവും. നമ്മൾ മനസ്സിലാക്കാൻ കാരണം എന്താ അറിയോ, ഇറാൻ എന്ന വലിയ രാജ്യം, ലോകം കണ്ട ഏറ്റവും വലിയ രാജ്യം എന്ന് പറഞ്ഞപ്പോൾ എന്താ അറിയോ, ആൾക്കാർ അംഗീകരിക്കുന്നത്, സംഘികളല്ലാത്ത കുറച്ച് ആൾക്കാർ അംഗീകരിക്കുന്ന സംഘികൾക്ക് പിന്നെ എന്തായാലും ഇറാനൊന്നും ഇസ്രായേലിന് മാത്രമേ പറയൂ, അവർക്കറിയില്ല. കാരണം എന്താ പറയുക, അവരെ സംബന്ധിച്ചോളം ആ ഒരു രീതി അങ്ങനെയാണ്. അത് നമ്മൾ മനസ്സിലാക്കാൻ കാര്യം ഓലെ കാര്യം വിട്ടേക്ക്, അത് ഓലെ നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. മനുഷ്യന്മാരെ മാത്രം മാത്രം നോക്കുക. പണ്ടൊരു പോലീസ് എന്താ പറയുക, ഒരു പെണ്ണുങ്ങൾ, സുഖമില്ലാത്തൊരു പെണ്ണുങ്ങൾ നടന്നു പോകുന്ന സമയത്ത്, രാത്രി നടന്നു പോകുമ്പോഴത്തേക്ക് ഒരു ജീപ്പിന് കയ്യാട്ടി. അന്നാ സമയത്ത് പറഞ്ഞെന്താ അറിയോ, പോലീസുകാരായോ. അന്നപ്പോൾ ആ പെണ്ണുങ്ങൾ പറഞ്ഞിരിക്കുന്നത് അറിയോ, എന്നാ അറിയോ, ഞാൻ വിചാരിച്ചു മനുഷ്യന്മാരാണ് പോലീസുകാരാണ് നോർമലായി പറഞ്ഞു. അതേപോലെ അവസ്ഥയാണ് ഈ സംഘികളെ കഥ, ഓലെ കഥ വിട്ടേക്ക്. ഏതായാലും മനസ്സിലാക്കാൻ എന്താ പറയുക, ഇറാൻ്റെ കയ്യിൽ 15 ആണവായുധം ഉണ്ടാക്കാനുള്ള എല്ലാവിധ സംവിധാനങ്ങളും അതിൻ്റെ എല്ലാ സംഗതിയും അവരുടെ കയ്യിലുണ്ടെന്ന് പറയുകയും ചെയ്തു. ആ സമയം എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുകയാണ്, വ്യക്തിപരമായിട്ടൊരു അഭിപ്രായം പറയുകയാണെങ്കിൽ ചിലപ്പോൾ ഒരു 5-6 എണ്ണം പോലും ഉണ്ടാക്കിയിട്ടുണ്ടാവും. കാരണം എന്താ പറയുക, എല്ലാ വിധത്തിലും ഇറാനെ സംബന്ധിച്ച് വൻ ശക്തിയായി മാറുക, ലോകം നടുക്കിന്നാണ് പറയുന്നത്. അമേരിക്കക്ക് ഇപ്പം എന്താ പറയുക, ലേശം പദം വന്നിട്ട് ലേശം എന്താ പറയുക, ഇപ്പം തിരിച്ചടി ഇസ്രായേലിൽ കിട്ടി. റഫ എന്ന പിന്നെ ഹൈഫ എന്ന് പറഞ്ഞ തുറമുഖം മൊത്തം നശിച്ചുകൊണ്ട് നിൽക്കുകയാണ്. കത്തി ബിൽഡിങ്ങുകളൊക്കെ കത്തിയിട്ടുണ്ടല്ലോ, പൊളിഞ്ഞ് കിടക്കുന്നുണ്ട്. ഗസ എങ്ങനെയാണോ അതേപോലെ ആയി തകർന്നു. ഓരോ സ്ഥലത്തേക്ക് ഇങ്ങനെ വ്യാപിച്ചു കൊണ്ട് നിൽക്കുക, ഓരോ നഗരം തകർത്തുകൊണ്ട് ഇങ്ങനെ പിന്നെ ഇറാൻ മുന്നേറിക്കൊണ്ട് നിൽക്കുകയാണ്. എങ്ങനെയാണോ പലസ്തീനാക്കിയത് അതേപോലെ ഇസ്രായേൽ പായി തുടങ്ങി. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thank you, thank you very much.